അതിനുശേഷം രണ്ടാമത്തെ മൂന്നാമത്തെ വീക്കിൽ എനിക്ക് വിഷു എപ്പിസോഡിൽ കയറണമെന്നുണ്ടായിരുന്നു. ഞാൻ വിഷു എപ്പിസോഡിൽ കയറണമെന്ന് ഞാൻ പറയുന്ന സമയത്തും എൻ്റെ അടുത്ത് അവർ പറഞ്ഞു, സിജോ ഇപ്പോൾ ഫിസിക്കലി ഇപ്പോൾ ഓക്കെ അല്ല, റെസ്റ്റ് എടുക്കണം. അങ്ങനെ എന്നെ ഡോക്ടറിൻ്റെ അടുത്ത് എല്ലാ വീക്കും കൊണ്ടുപോകും, ചെക്കപ്പ് നടത്തും. അങ്ങനെ ഞാൻ ഫിസിക്കലി ഓക്കെ ആയി. വായിൽ എൻ്റെ 4 സ്ക്രൂവും 12 ബാൻഡേജൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് അഴിച്ചതിന് ശേഷമാണ് ഞാൻ കയറുന്നത്. അപ്പോൾ അവരെ അത്രയും മനോഹരമായിട്ടാണ് എന്നെ നോക്കിയത്. അപ്പോൾ എന്നെ സംബന്ധിച്ചോളം എൻ്റെ ഈ യാത്രയിൽ ഞാൻ ഒരുപാട് ഹാപ്പിയാണ്. കാരണം ആ ഒരു രണ്ടാമത് റീ എൻട്രി എന്ന് പറയുന്നത് തന്നെ എനിക്ക് വിദൂരമായിരുന്നു ഒരുപാട്. പിന്നെ ഞാൻ അവിടെ അത്രയും ദിവസം ഞാൻ ചെന്നൈ തന്നെ അവിടെ നിൽക്കുക എന്ന് പറയുമ്പോഴത്തേക്ക് ഓരോ ദിവസം തള്ളി നിൽക്കുക എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ച് ഒരുപാട് പ്രയാസകരമായിട്ടുള്ള കാര്യമായിരുന്നു. ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്ന ഒരാഴ്ച അതും എനിക്ക് ഭീകരമായിട്ടുള്ള എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം ഹോസ്പിറ്റലിൽ അവിടെ TV ഇല്ല, പത്രമില്ല, അങ്ങനെ ഒന്നും പുറമെ ഒരു കോണ്ടാക്റ്റും ഇല്ല. അങ്ങനെ നിൽക്കുക എന്ന് പറയുന്നത് വളരെ പ്രയാസകരമായിട്ടുള്ള കാര്യമാണ്. അപ്പൊ അതിൽ നിന്നൊക്കെ മാറി ഒരു 25 ദിവസത്തോളം ഞാൻ അവിടെ ഇങ്ങനെ ഒരു അണ്ടറിൽ താമസിച്ചിട്ട് തിരിച്ചു വരിക എന്ന് പറയുമ്പോൾ തന്നെ ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു. പിന്നെ നിങ്ങൾ എന്റെ തീപ്പൊരി പറ്റിയൊക്കെ ചോദിച്ചു, ഞാൻ പറയാം.
അല്ല, അതല്ല, ഇപ്പൊ ഞങ്ങളിപ്പോ ഓൾറെഡി ഇപ്പൊ ഞാൻ നേരത്തെ ബൈറ്റ് എടുത്തിട്ടില്ല.
യാ യാ
ഞാൻ പറഞ്ഞില്ല. അപ്പൊ സംബന്ധിച്ചാൽ ഒരുപാട് ചർച്ചകൾ നടക്കുന്നു. സിജോന്റെ എവിക്ഷനെ തൊട്ട് ഭയങ്കര ചർച്ച നടക്കുന്നുണ്ട്.
ആ ഓ okay
കാരണം സിജോ ഇപ്പൊ ഔട്ടാവേണ്ട ആളല്ല, Sijo final ഫൈവിൽ വരേണ്ട ആളാണ്, കപ്പടിക്കാൻ പോലും ചാൻസ് ഉള്ള ആളാണെന്ന് പുറത്തുള്ള വിഷയം.
okay okay fine okay.
ഇപ്പൊ ഈ എവിക്ഷൻ അൺഫെയർ ആയിട്ട് സിജോക്ക് തോന്നുന്നുണ്ടോ?
ഇല്ല, അങ്ങനെ അല്ല, അൺഫെയർ എന്നല്ല.
സത്യസന്ധമായിട്ട് കാര്യം പറയണം.
സി, ഞാനിവിടെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം എൻ്റെ പ്രതീക്ഷക്കൊത്ത് എല്ലാ കാര്യങ്ങളും നീങ്ങില്ല. എൻ്റെ എന്നല്ല, ഇപ്പം നമ്മൾ ആര് ബിഗ് ബോസ് മത്സരിക്കാൻ വേണ്ടി പോയാലും നമ്മുടെ എല്ലാവരുടെയും പ്രതീക്ഷക്കൊത്ത് ഒരിക്കലും ബിഗ് ബോസ് മുന്നോട്ട് പോവില്ല. ബിഗ് ബോസ് വളരെ അൺപ്രഡിക്റ്റബിൾ ആണ്, ഇത് മാറ്റി പിടിക്കുന്ന സീസണാണ്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചോളം നമ്മുടെ ആഗ്രഹങ്ങളാണ് നിൽക്കുക, അവിടെ മുന്നോട്ട് പോവുക എന്നുള്ളത്. ഇപ്പം എൻ്റെ കൂടെയുള്ള സായി ആയിക്കോട്ടെ, നിഷാനെ ആയിക്കോട്ടെ, നന്ദൂട്ടൻ ആയിക്കോട്ടെ, നമ്മളെല്ലാവരുടെ ആഗ്രഹം എന്താണ്? അവിടെ 100 ഡേയ്സ് നിൽക്കുക, കപ്പടിക്കുക എന്നുള്ളതാണ് എല്ലാവരുടെ ആഗ്രഹം. പക്ഷെ നമ്മൾ പറഞ്ഞില്ല, അൾട്ടിമേറ്റ്ലി നമുക്ക് കിട്ടുന്ന വോട്ട്, നമ്മുടെ പെർഫോമൻസ്, പിന്നെ നമ്മുടെ ഭാഗ്യങ്ങൾ ഒരുപാട് നമ്മുടെ തുണക്കണം. കാരണം ഒരു ദിവസം നമ്മളിപ്പോൾ ഏറ്റവും കൂടുതൽ കാണുന്ന ആൾക്കാർ എപ്പിസോഡായിരിക്കാം, ലൈവ് കമ്പാരിറ്റീവ്ലി കൗണ്ട് നിങ്ങൾക്കറിയാം എന്നേക്കാൾ കൂടുതലായിട്ട്. അപ്പം നമ്മൾ ഇപ്പം ഒരേ സമയത്ത് ലൈവിലാണെങ്കിൽ തന്നെ ഞാൻ ഇപ്പോൾ അവിടെ 10-12 പേരുള്ള സമയത്ത് ഞാൻ സംസാരിക്കുന്നു, സായി സംസാരിക്കുന്നു, ഞങ്ങളെല്ലാം പല സ്ഥലത്തായിരിക്കും സംസാരിക്കുന്നത്. അതിൻ്റെ അറ്റ് എ ടൈം എല്ലാ ഫുട്ടേജും പുറത്തു വരണമെന്ന് പോലും നിർബന്ധമില്ല. അതിൽ തന്നെ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ ആ സമയത്ത് വരേണ്ട ഫുട്ടേജ് ആയിരിക്കും പുറത്ത് വരുന്നത്. അപ്പോൾ നമുക്ക് ലക്ക് ഫാക്ടർ അതിനകത്ത് ഉണ്ടാവും. അപ്പോൾ നമുക്ക് ആഗ്രഹിക്കാം, പക്ഷേ പ്രേക്ഷകർ വോട്ട് ചെയ്ത് നമ്മളെ എത്തിച്ചാൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ആ രീതിയിൽ എൻ്റെ ആഗ്രഹമായിരുന്നു എനിക്ക് ഫൈനൽ ഫൈവിലേക്ക് എത്തണം, കപ്പ് ഉയർത്തണം. പ്രത്യേകിച്ച് രണ്ടാമത് ഞാൻ വന്ന സമയത്ത് ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ട് 58 സീസൺ ഇന്ത്യയിൽ നടന്നിട്ടുണ്ട്, അതിൽ ആദ്യമായിട്ടാണ് ഒരാൾ ഓപ്പറേഷൻ ചെയ്ത് പുറത്തു പോയി തിരിച്ചു വരുന്നത്. അപ്പോൾ എൻ്റെ മനസ്സിൽ അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടാവും, തീർച്ചയായിട്ടും ഒരു കപ്പടിക്കണം എന്നുള്ളത് അതിൻ്റെ ആഗ്രഹമായിരുന്നു. പക്ഷേ ആ ആഗ്രഹം കംപ്ലീറ്റ് ആയില്ല എന്ന് വിചാരിച്ചിട്ട് എനിക്ക് ദുഃഖിച്ചിരിക്കാനോ അല്ലെങ്കിൽ അത്
അല്ല, കംപ്ലീറ്റ് ആയില്ല എന്ന് വെച്ചിട്ട് പറഞ്ഞാൽ വോട്ടിങ്ങിന്റെ അടിസ്ഥാനത്തിലാണെങ്കിലും സിജോയ്ക്ക് ഭയങ്കര ഫാൻ പവർ ഉള്ളതാണ് പുറത്ത്.
ഓ
സിജോ ഒരുപാട് അതിനകത്തുള്ള അൺഒഫീഷ്യൽ ആയിട്ടുള്ള വോട്ടിംഗ് ലിസ്റ്റിലൊക്കെ നാലാമത് വന്ന സിജോ എങ്ങനെ ഔട്ടായി?
ആ
അതാണ് ആൾക്കാർക്ക് അറിയേണ്ടത്.
അല്ല, അങ്ങനെയല്ല, അതിപ്പോ നാലാമതെന്നുള്ളത് നമുക്ക് അൺഒഫീഷ്യൽ അല്ലേ, ഒഫീഷ്യൽ അല്ലല്ലോ.
അത് ഓക്കെ, അല്ല, അത് മനസ്സിലായി.
അപ്പൊ നമുക്ക് ചിലപ്പോ ഒഫീഷ്യലി ചിലപ്പോ ആറാമതോ ഏഴാമതോ ആയിരിക്കാം, അല്ലാണ്ട് എനിക്കെന്ത് പറയാൻ പറ്റും?
എന്നാലും അല്ല, ഇപ്പൊ ഫാൻസ് പവറിനെ പറ്റി സംശയമുണ്ടോ സിജോ?
അല്ല, അങ്ങനെ ഫാൻസ് പവർ എന്നല്ലല്ലോ. ഇപ്പോ അവിടെയുള്ള ബാക്കി ഇപ്പൊ 6 പേരാകത്തില്ലേ, അവർക്ക് ഒരുപാട് ഫാൻസ് ഉള്ള ആൾക്കാരല്ലേ, അവരും പവർഫുൾ അല്ലേ. അപ്പൊ നമ്മളിപ്പം എന്നെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുടെ പവർ കൂടുതലാണെന്ന് ഞാൻ പറഞ്ഞ എങ്ങനെ ശരിയാവും? അങ്ങനെയല്ല, നമുക്ക് എല്ലാവരും അവിടെ ഗെയിം കളിക്കുന്ന ആൾക്കാരല്ലേ, എല്ലാവരും പവർഫുൾ ആയിട്ടുള്ള ആൾക്കാരല്ലേ. അപ്പോൾ എൻ്റെ പവർ കൂടുതൽ അവരുടെ പവർ കുറവെന്ന് ഒരിക്കലും എനിക്ക് പറയാനായിട്ട് സാധിക്കില്ലല്ലോ. അതെല്ലാം പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഒരു ലക്ക് ഫാക്ടർ അല്ലേ.
അല്ല, ഇപ്പൊ ഞാൻ പറഞ്ഞ അവസാനത്തിലാണെങ്കിലും സിജോയും ശ്രീതും കൂടി ഒരുമിച്ചാണ് എവിക്ഷൻ ടൈം വരുന്നത്.
അതെ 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 അതെ.
അപ്പോഴും ആൾക്കാർ ഉദ്ദേശിക്കുന്നത്
അല്ല ബ്രോ, നമുക്കിത് പറയാൻ പറ്റില്ല. ശ്രീതുവിന് മറ്റേ തമിഴ്നാട്ടിലൊക്കെ ഒരുപാട് ഫാൻസ് ഉള്ള ഒരാളാണ് ശ്രീതു. അപ്പം അങ്ങനെയൊക്കെ സംഭവിക്കാം. നമുക്കൊരിക്കലും പറയാൻ പറ്റില്ലല്ലോ എവിടുന്നാണ് ആൾക്കാർ ഇഷ്ടപ്പെടുന്നത്, നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല. ഇപ്പം ഞാൻ വരുമ്പോഴത്തേക്കും എന്നെ ഇഷ്ടപ്പെടുന്ന ഇത്ര ആൾക്കാർ, അവരിഷ്ടപ്പെടുന്ന, നമുക്കിത് പറയാൻ പറ്റാത്തതുകൊണ്ടാണ് ഇന്ന ഇന്ന ആൾക്കാർ എന്നുള്ളത്.
അപ്പൊ ഞാനിപ്പോ പറയണേ, ഇപ്പൊ നമ്മള് ഒരുപാട് ആൾക്കാർ പുറത്ത് ചർച്ച നടക്കുന്നത് ഒരു ജാസ്മിന് ഫേവറേറ്റ് ആയിട്ടുള്ള ഷോയാണ് എന്ന് ഒരുപാട് നടത്തുന്നുണ്ട്.
ആ
അപ്പൊ അങ്ങനെ സിജോയ്ക്ക് തോന്നിയിട്ടുണ്ടോ?
ആ ഓ ഞാനത് കേട്ടില്ല. അല്ല, അങ്ങനെയൊന്നും ഒരാൾക്ക് ഫേവർ ചെയ്യുന്ന ഒരു സീസൺ അങ്ങനെ ഞാൻ എന്തിനാണ് നോക്കി കാണുന്നത് അതിനെ? കാരണം ഞാൻ അതിനകത്ത് മത്സരിച്ചൊരു വ്യക്തിയാണ്.
ഓക്കെ,
അപ്പം ഒരാളെ ഫേവർ ചെയ്ത്, കാരണം ലാലേട്ടൻ തന്നെ എത്രയോ വീക്കെൻഡിൽ അവരെ ചോദ്യം ചെയ്തിട്ടുണ്ട്, പറയേണ്ട കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഒരാളെ ഫേവർ ചെയ്ത് മാത്രം ഒരു ഷോ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ചോദ്യം ചെയ്യപ്പെടില്ലേ പുറത്തുനിന്ന് തീർച്ചയായിട്ടും.
യെസ്.
അപ്പോൾ അകത്ത് നിൽക്കുമ്പോഴത്തേക്കും എന്നെ സംബന്ധിച്ചോളം ഞാൻ അങ്ങനെ ഒരാളെ ഫേവർ ചെയ്തതായിട്ട് പേഴ്സണലി എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. നിങ്ങളല്ലേ പുറത്ത് നിന്ന് കണ്ട ആൾക്കാർ, അപ്പം നിങ്ങളാണ് അതിനെപ്പറ്റി കൂടുതൽ പറയേണ്ട ആൾ. ഞാൻ അകത്ത് നിന്ന സമയത്ത് എനിക്ക് ഇന്നാളെ ഫേവർ ചെയ്തു അങ്ങനെ അത് തോന്നിയിട്ടില്ല.
അപ്പൊ സിജോന്റെ ഇതില് കപ്പടിക്കാൻ ചാൻസ് ഉള്ള ആരാണ്?
ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടുന്ന ആൾ കപ്പടിക്കും.
അത് ഞങ്ങൾക്കും അറിയാം. എന്നാലും
അല്ല, അങ്ങനെയല്ല. ഇപ്പൊ എന്നെ സംബന്ധിച്ചോളം ഇപ്പൊ എനിക്കിപ്പോ ഒരിക്കലും ഇന്ന ആള് കപ്പടിക്കും എന്ന് എനിക്കിപ്പോ പറയാൻ പറ്റില്ല. കാരണം നേരത്തെ ബ്രോ ചോദിച്ച ചോദ്യം ഉണ്ടായിരുന്നു, സിജോ പുറത്ത് പോകില്ലെന്നല്ലേ വിചാരിച്ചിരുന്നത്. ഓഫ് കോഴ്സ് ഞാൻ പുറത്ത് പോകില്ലെന്നാണ് വിചാരിച്ചിരുന്നത്. അപ്പോൾ ഇപ്പം ഞാനിപ്പോ പറയാണ് ഇന്നാള് കപ്പടിക്കും എന്ന് പറയുന്ന അർത്ഥമില്ല. കാരണം ഓൾറെഡി എന്റെ പ്രഡിക്ഷൻ ഒരു തവണ തെറ്റിപ്പോയ ആളാണ്. അപ്പൊ ഞാനിപ്പോ വീണ്ടും ഒന്നുകൂടെ പ്രെഡിക്റ്റ് ചെയ്യാനായിട്ട് ഞാൻ എന്തിനാണ് അങ്ങനെ മുതിരുന്നത്? കാരണം അത് മാത്രമല്ല, ഞാൻ 6 പേരകത്തുള്ള ഈ ലാസ്റ്റ് ടൈമിൽ ഞാൻ വന്നിട്ട് ഒരാളുടെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇപ്പം നേരത്തെ ബ്രോ പറഞ്ഞ പോലെ സിജോനെ ഇഷ്ടപ്പെടുന്ന കുറച്ച് ആൾക്കാർ പുറത്തുണ്ടെങ്കിൽ അതപ്പം ഒരു വലിയ വേറൊരു രീതിയിലേക്ക് ഒരു ആംഗിളിലേക്ക് നമ്മൾ ഒരു ആംഗിളിലേക്ക് മാത്രം ചുരുക്കുന്ന പോലെ ആയിപ്പോ.
ഓക്കെ.
ഇപ്പം 6 പേർക്കും എന്തായാലും എന്നെക്കാൾ കൂടുതൽ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ പുറത്തുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പുറത്തും അവരകത്തും ഉള്ളത്. അവരിഷ്ടപ്പെടുന്ന ആൾക്കാർ ഉറപ്പായിട്ടും വോട്ട് ചെയ്യും. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, നമ്മളിപ്പോ 100 ദിവസത്തെ ഗെയിം കണ്ടില്ലേ, അപ്പൊ ഏറ്റവും മികച്ച രീതിയിൽ അവിടെ ആരാണോ ഗെയിം കളിച്ചിട്ടുള്ളത് അവർക്കാണ് വോട്ട് ചെയ്യേണ്ടത്. അപ്പൊ അതനുസരിച്ച് വിന്നർ ഉണ്ടാവും. അപ്പൊ അതിനാണ് മാറ്റ് കൂടുന്നത് എപ്പോഴും.
അല്ല, ഇപ്പൊ സിജോ ആണ് ഞങ്ങളുടെ അഭിപ്രായത്തിലും പ്രേക്ഷകരുടെ അഭിപ്രായത്തിലും ഏറ്റവും കൂടുതൽ നല്ലോണം കളിച്ചത് സിജോ ആണ്.
കളിച്ചതിൽ ഒരാൾ
ആ, ഒരാൾ ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നതിലും ഒരാൾ സിജോ ആണ്.
അങ്ങനെ
എന്തുകൊണ്ട് ഔട്ടായി എന്നാണ് ആൾക്കാർ പറയുന്നത്. അത് എന്തുകൊണ്ടാ? അതാണ് ചോദ്യം.
അല്ല, അതറിയാനാണ് ഞാനും പുറത്തു വന്നിരിക്കുന്നത്. അത് ഞാൻ അന്വേഷിപ്പിൻ കണ്ടെത്തുന്നതാണല്ലോ.
ആളാ.
അപ്പൊ ഞാനിനി അന്വേഷിച്ചിട്ട് വേണം അത് കണ്ടെത്താനായിട്ട്. ഞാൻ ആക്ച്വലി ഫോൺ കിട്ടിയത് എനിക്ക് ഇന്നലെയാണ്.
ഓക്കെ.
അപ്പൊ എന്നെ സംബന്ധിച്ചോളം ഞാൻ അന്വേഷിച്ചിട്ടല്ല അത് കണ്ടെടുത്തേണ്ടത്, എന്തുകൊണ്ട് ഞാൻ പുറത്ത് വന്നു എന്നുള്ളത്. ഞാൻ ലാലേട്ടൻ്റെ എപ്പിസോഡിലും പറഞ്ഞിരുന്നു, ഞാൻ അവിടെ ചെയ്യുന്ന പ്രവൃത്തികൾ ഞാൻ ഹാപ്പി ആയിരിക്കും. ഞാൻ ചെയ്യുമ്പോൾ എനിക്കറിയില്ല എന്തൊക്കെയാണ് ആൾക്കാർ കാണുന്നത്, എന്തൊക്കെ ആൾക്കാർ കാണുന്നില്ല എന്ന് എനിക്കറിയില്ല. ഞാൻ പുറത്ത് വരുമ്പോൾ എനിക്ക് ഇനിയാണ് പരിശോധിക്കേണ്ടത്, എന്ത് കണ്ടു എന്ത് കണ്ടില്ല, എൻ്റെ ഭാഗത്ത് മിസ്റ്റേക്ക് എന്താണ്, അതെല്ലാം ഞാൻ ഇനിയാണത്. പിന്നെ ഒരു കാര്യം പറയാം, ഇപ്പൊ എൻ്റെ നന്ദൂട്ടൻ സായി അവർ ഞാൻ അവിടെ വെച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതെൻ്റെ ഒരു ബ്രദറാണ്, എൻ്റെ സിസ്റ്ററാണ്.
യെസ്.
അതൊരിക്കലും ബിഗ് ബോസിൽ പോയിട്ടൊരു കോംബോ ഉണ്ടാക്കി വോട്ട് അങ്ങനൊന്നും അല്ല എൻ്റെ അർത്ഥം.
ആ.
ഞാൻ നേരത്തെ പറഞ്ഞു, ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യാം. എന്നെ സംബന്ധിച്ചോളം എൻ്റെ ഏറ്റവും മോശം സമയത്ത് എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആൾക്കാരാണ്. ഞാൻ പേരെടുത്ത് പറഞ്ഞിട്ടുണ്ട്, അർജുൻ, ശരണ്യ, സായി, നന്ദന എന്നുള്ള 4 പേരുടെ പേരെടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം എന്നെ സംബന്ധിച്ചോളം എൻ്റെ ഒരുപാട് മോശം കണ്ടീഷൻ. ഇപ്പോൾ ഹോട്ടൽ ടാസ്കിനിടയിൽ എനിക്ക് അവിടുന്ന് എനിക്ക് ഡോക്ടേഴ്സ് പറഞ്ഞത് സിജോ ഹോട്ടൽ ടാസ്കിൽ പങ്കെടുക്കാൻ പറ്റില്ല, മാറി നിൽക്കണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ പറഞ്ഞത് എനിക്ക് മാറി നിൽക്കാൻ പറ്റില്ല, എനിക്ക് ഗെയിം കളിക്കണം. അന്ന് എനിക്ക് 1.5 മണിക്കൂറിനെ ട്രിപ്പ് ഇട്ട് കിടത്തിയിട്ടുണ്ടായിരുന്നു. അന്നോട്ടാണ് എനിക്ക് 12 മെഡിസിൻസ് ആണ് ഒരു ദിവസം ഉണ്ടായിരുന്നത്, I mean tablets ആണ് ഒരു ദിവസം ഉണ്ടായിരുന്നത്. അപ്പം എന്നെ സംബന്ധിച്ചോളം ആ ഒരു മോശം സമയത്ത് എൻ്റെ കൂടെ നിന്ന ആൾക്കാരാണ് അവർ. അത് അവരൊരിക്കലും ഗെയിമേഴ്സ് ഒന്നും അല്ല. ഇപ്പോൾ ഈ നിൽക്കുന്ന നന്ദൂട്ടനാണ് എന്നെ എല്ലാ ദിവസവും വന്നിട്ട് ചേട്ടാ ഈ മെഡിസിൻ കഴിക്കുക, ഈ വെള്ളം കുടിക്കുക. അപ്പൊ അത് ഗെയിം അല്ലല്ലോ, അതൊരു നമുക്കൊരു ലൈഫിന്റെ ഭാഗമായിട്ട് നമുക്ക് കിട്ടുന്ന കുറച്ച് ആൾക്കാരാണ്. അവരെ നമുക്ക് ഗെയിമേഴ്സ് ആയിട്ട് കണ്ട് അല്ലെങ്കിൽ ഓപ്പണൻസ് ആയിട്ട് കണ്ട് മത്സരിക്കാൻ പറ്റില്ല. അത് നമ്മുടെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ്. അങ്ങനെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ച കുറച്ച് ബന്ധങ്ങളാണ്. അല്ലെങ്കിൽ അവരിവിടെ വരേണ്ട ആവശ്യമില്ല. ഇപ്പൊ സായിബ് മലപ്പുറത്തുനിന്നും അവൾ തൃശ്ശൂരിൽ നിന്നൊക്കെ ഇവിടെ വരുന്നുണ്ടെങ്കിൽ ആ ആത്മബന്ധം ഉള്ളതുകൊണ്ടാണ്, അല്ലെങ്കിൽ അവർക്ക് ഇവിടെ വരേണ്ട ആവശ്യമില്ല. എത്ര ആൾക്കാർ കൊച്ചിയിലുണ്ട്. അപ്പൊ അതൊരു ഓട്ടോമാറ്റിക്കലി അവിടെ നടക്കുന്നൊരു ബന്ധമാണ്, അവിടെ ഉണ്ടാകുന്നൊരു ബന്ധമാണ്, ഉണ്ടാക്കപ്പെട്ടതല്ല, അത് ഉണ്ടായി വന്നതാണ്. അതിനുള്ള വാല്യൂ എപ്പോഴും എനിക്ക് ഭയങ്കര ഹൈ ആയിരിക്കും.
ഈ അർജുന്റെ കരച്ചിൽ നാടകമാണെന്നുള്ള രീതിയിൽ ഇന്ന് ട്രോളുകൾ കുറേ വരുന്നത്.
ഞാൻ ഇട്ടേക്കുന്ന മാല അർജുൻ്റെയാണ്. ഇത് അർജുൻ്റെ മാലയാണ് ഞാൻ ഇട്ടേക്കുന്നത്. എനിക്ക് അകത്തെയും പുറത്തെ കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. ഞാൻ നേരത്തെ പറഞ്ഞു, ഞാൻ അവിടെ എപ്പിസോഡ്സിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ അവിടെ ഏറ്റവും ക്ലോസ് ആയിട്ടുണ്ടായിരുന്ന, അതായത് എന്നെ സംബന്ധിച്ചോളം എനിക്ക് അവിടെ ഏറ്റവും കൂടുതൽ ക്ലോസ് ആയിട്ടുണ്ടായിരുന്ന നാലാൾക്കാരുടെ പേര് ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഞാൻ ഒരു അഞ്ചാമത്തെ ആളുടെ പേര് ഞാൻ അവർ മുന്നോട്ട് പോട്ടെ. നമുക്ക് ഈ സമയത്ത് പേര് പറയുന്നത് പറയുന്നത് ശരിയായിട്ടുള്ളൊരു കാര്യമല്ല.
ചേട്ടാ, ഇപ്പൊ പോസിറ്റീവിനോടൊപ്പം തന്നെ നെഗറ്റീവ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്.
ഉറപ്പായിട്ടും
അപ്പൊ ഇതിനെങ്ങനെ ഡീൽ ചെയ്യും?
സന്തോഷമല്ലേ അത്? ഇതൊക്കെ സോഷ്യൽ മീഡിയയിലുള്ള കാര്യങ്ങളല്ലേ, അതൊക്കെ നല്ല ആണല്ലേ? നിങ്ങൾ എവിടെ നോക്കി ഹിമാലയത്തിൽ എവിടുന്നാ നിന്നെ പൊക്കിയെടുത്തത്?
ഞാനൊരു 10 ദിവസം കറങ്ങി കാശ്മീർ നോർത്ത് ഈസ്റ്റ് ഒക്കെ കറങ്ങിയിട്ട് ഒരു 10 ദിവസമായിരുന്നു.
ആണല്ലേ? ഓ
ഞാൻ എൻജോയ് ചെയ്തു.
നമുക്ക് അങ്ങോട്ട് പോട്ടെ.
അയ്യോ.
എവിടെയാ കാണണമെന്ന് പറഞ്ഞേ? അതുകൊണ്ട് എവിടെയാ? ഒരു പാട്ട് പാടും,
ഞങ്ങൾക്ക്
ഒരു പാട്ട് പാടും.
അല്ല, ഞങ്ങൾക്ക് ആ പാട്ട് ഒന്ന് പാട്.
ഏത് പാട്ട്?
ബീച്ച് ഇവിടെ ഉണ്ട്, കേറിക്ക് ഇവിടെ.
അനിയത്തി പ്രാവിലെ
കേറി. ആ അതാ ഇപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് സായി ഇപ്പുറത്തേക്ക്. ആ അവിടെ അവിടെ കറക്റ്റ് കറക്റ്റ്. ആ ഒരു ഇച്ചിരി ബാക്ക് വലിക്കടാ, ഇച്ചിരി ബാക്ക് വലിക്കടാ, എടാ ഇച്ചിരി.
ഡാൻസ് കളിച്ച് പറഞ്ഞേ.
എന്തുവാ?
സമർപ്പിക്കുന്നു.
ആ ആ
അനിയത്തി പ്രാവിന്റെ രണ്ടാമത്തെ കൊമ്പ് ശശീന.
ശരി, ആ പാട്ടൊന്ന് പാടാ.
അത് ക്രിഞ്ചാണെങ്കിലും എന്താണെങ്കിലും നമ്മളെ സംബന്ധിച്ചോളം അത് ഭയങ്കര, ഞങ്ങളെ സംബന്ധിച്ചോളം അത് പക്ക വാല്യുബിൾ ആയിട്ടുള്ള കാര്യം തന്നെയാണ്.
ആ
നേരത്തെ ഞാൻ പറഞ്ഞ പോലെ നമ്മളിപ്പോ ഒരു ഒരു സഹോദരൻ കിട്ടുക, ഒരു സഹോദരി ഉണ്ടാവുക, അത് ഓട്ടോമാറ്റിക്കലി സംഭവിക്കുന്ന കാര്യങ്ങളാണ്.
ചായ പടേ കേറിക്ക്. വായിൽ മെമ്മറി കാർഡൊക്കെ.
നമ്മളത് ഉണ്ടാക്കിയെടുത്തല്ല, അത് ഉണ്ടാകുന്ന സംഭവമാണ്. അതിലെപ്പോഴും നമുക്ക് ഹൃദയത്തിനകത്തൊരു വാല്യൂ ഉണ്ടാവും. ആ വാല്യൂ എപ്പോഴും കീപ്പ് ചെയ്യുക എന്നുള്ളതാണ് ഞാൻ പഠിച്ചിട്ടുള്ള പാഠം. അങ്ങനെ എനിക്ക് കിട്ടിയ രണ്ടാൾക്കാരാണ് ഇവര്.
ഓ
അതിൽ എപ്പോഴും ഞാൻ ഭയങ്കര ഹാപ്പിയാണ് ആ കാര്യത്തിനകത്ത്. ആരെന്ത് സംസാരിച്ചെന്ന് പറഞ്ഞാലും എന്ത് പറഞ്ഞെന്ന് പറഞ്ഞാലും അതിൽ നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഉണ്ടാകുന്ന നെഗറ്റീവ് കാര്യങ്ങളൊന്നുമല്ല, അതിനപ്പുറത്തേക്ക് നമുക്ക് കിട്ടിയ വാല്യുബിൾ ആയിട്ടുള്ള രണ്ട് കാര്യങ്ങളാണ്. ഞാനത് ഇതിനുമുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ട് അതിനെപ്പറ്റി, ബിഗ് ബോസ് ഹൗസിലും പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇല്ലാത്ത സമയത്ത് എൻ്റെ ഒരു ബോട്ടിൽ പിടിച്ചുകൊണ്ട് പൊക്കി നടന്ന ആളാണ് ഈ നിൽക്കുന്ന എനിക്ക് ഓരോ മെഡിസിൻ ഉണ്ടാകുന്ന സമയത്ത് ആ മെഡിസിൻ നോക്കി പിടിച്ചിട്ടുണ്ട്, ചേട്ടാ ഇത് കഴിച്ചോ, ഇത് കഴിക്ക്, ഇത് കഴിക്കുന്ന പറഞ്ഞ
കുപ്പി കൊണ്ട് രാവിലെ വൈകുന്നേരം വരെ സിജോ വരും, സിജോ വരും എന്ന്.
മൂന്ന് പേരും ഉള്ളൊരു ബോണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് എക്സ്പ്ലെയിൻ ചെയ്യാൻ ഭയങ്കര പാടായിരിക്കും. കാരണം പല ഫുട്ടേജുകളും ചിലപ്പോൾ നിങ്ങൾ കണ്ടു കാണും. നമ്മളാ ആ ഒരു ജേർണിയിൽ എക്സ്പീരിയൻസ് ചെയ്ത് പോകും.
നമ്മൾ കണ്ടിട്ടുള്ള ഫുട്ടേജിന് അപ്പുറത്തേക്ക് മറ്റു പല കാര്യങ്ങളും ഉണ്ടാവും. അതിപ്പോ എന്താ പറയണ്ടത്, അത് നമുക്ക് ഒരു എപ്പോഴെല്ലാം കാണിക്കാൻ പറ്റണമെന്ന് നമുക്കൊരിക്കലും പറയാനും പറ്റില്ല. അങ്ങനെ അങ്ങനെ സംഭവിക്കില്ല. അപ്പൊ ഞങ്ങൾക്കറിയാമല്ലോ എന്താണ് സംഭവം എന്നുള്ളത്, ഞങ്ങൾക്കുള്ളിൽ അറിയാമല്ലോ. അപ്പോൾ അതെല്ലാം സോ ഹാപ്പി. അപ്പൊ അനിയത്തി പ്രാവിന്
അതൊന്ന് ഒന്ന് പാട് നന്ദന, പാട്, പാടിക്കോ. ആ, ഞാൻ കൂടെ കൂടെ പാടിക്കോ. ആ.
നമുക്ക് പിന്നെ ആവാം, പിന്നെ ആവാം.
പാട്.
പാടാൻ അറിയോ? അവള് പാടില്ല.
പാട്, പാട്.